അതിന്റെ ഇതും കൂടെ എടുത്തായിരുന്നല്ലോ അല്ലേ? ഇത് നല്ല വലുപ്പമുള്ള വലയായിരുന്നു അല്ലേ?
പിന്നെ പിന്നെ
എന്നാലും നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ട് കഴുകിയതാണ്. തുണിയത് എത്ര കിലോ
എത്രയാ? ഒരു 3 കിലോയ്ക്ക് മേളുണ്ട്.
ഉണ്ടായിരുന്നല്ലേ?
പിന്നെ പിന്നെ
ചെത്തിയെടുക്കുമായിരുന്നു കേട്ടോ നമ്മുടെ ഇത്.
ഒത്തിരി കഴിയാൻ അതിൻ്റെ ടേസ്റ്റ് പോകും.
ആ,
അതാണ്. ഓക്കെ. വെള്ളം ഒഴിക്കണോ?
നമ്മുടെ തലക്കറി അങ്ങോട്ട് ഉണ്ടാക്കാം.
വെള്ളം ഒഴിക്കണോ? വെള്ളം ഒഴിക്കണോ?
തലക്കറി ഉണ്ടാക്കല്ലേ സോനെ?
ആ പിന്നെ Thalacurry
ആ, അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ നല്ല കാളാഞ്ചിയാണ്.
തീർച്ചയായിട്ടും തോർത്തു ഒന്നും
നമുക്ക് കിട്ടിയ കാളാഞ്ചിയുടെ തലയാ. ആ തലക്കറിയും കപ്പ വേവിച്ചതുവാ. നല്ല നാടൻ സ്റ്റൈലിലുള്ള തലക്കറിയും കപ്പ വേവിച്ചതും. എന്നാ സോണി മോനെ?
പൊളിച്ചേക്കാം.
ആ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, നാടൻ വെളിച്ചെണ്ണയാ. അപ്പം നമുക്ക് നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒന്ന് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേ നമ്മൾ ഇച്ചിരി ഉലുവായിട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചോണ്ട് വന്നാ കേട്ടോ. ആ, നമ്മളെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാ അതെ.
അതിൻ്റെയാ.
ആ, നല്ല വെളിച്ചെണ്ണയാകുമ്പോ എന്നാ വെളിച്ചെണ്ണയിലോട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ കിടന്ന വഴണ്ട് വരുമ്പോൾ ആ സ്മെല്ലുണ്ട്.
2 4 6. ആ സ്മെല്ല് വരുന്നത്.
അതെ അതെ
വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ആ പച്ചപ്പ്, നമ്മുടെ പച്ചപ്പ് മണമൊക്കെ ഇതിന്റെ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഒരു 2-2.5 സ്പൂൺ ഇടാം, കാരണം വലിയ തലയല്ലേ.
അതെ അതെ.
മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിരിക്കുക കേട്ടോ. ഒന്ന് ആ, കാരണം അത്ര വലിപ്പമുള്ളതായതുകൊണ്ട്.
മഞ്ഞൾ പൊടി അല്ലേ?
ആ, നമ്മുടെ ഇത് നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി ചില്ലിയല്ല.
കാശ്മീരി ചില്ലി. ഓ, ഇതൊരു കൊള്ളാം.
ആ, ഇത് എരിവുള്ളതാണ്.
കളർ പൊടി ഇതല്ലേ?
അതാണ് രണ്ട് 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 പാക്കറ്റ്
ആ, ഒരെണ്ണം കളറാ.
എരിവുള്ളതും എരിവില്ലാത്തതുമായ. നമ്മൾ തീ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ, കാരണം നല്ല കട്ടിയുള്ള ഉരുളിയാണ്.
കരിഞ്ഞു പോകും.
അപ്പം എന്നാന്നറിയോ, ചൂട് കൂടി കഴിഞ്ഞാൽ മുളക് പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ആ നമ്മുടെ കാശ്മീരി ചില്ലി പൊടിയും
നല്ല കളറാണ് മുളകല്ലേ?
ആ നല്ല മുളക് പൊടിയത് പറഞ്ഞാൽ ഒരു മായവും ഇല്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ.
ആ പൊടിയുടെ
അതിൻ്റെ എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
അതുകൊണ്ടാണ് ഇത്രയും കളർ. മറ്റേ കുറഞ്ഞ മുളകുണ്ടല്ലോ, കളർ കിട്ടത്തില്ല.
ആ മുളക് പൊടി, മുളക് പൊടിയൊക്കെ നല്ലതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കുടംപുളി ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളിയുടെ കൂടെ ഇതേപോലെ ഇച്ചിരി വെള്ളം എടുത്തേ,
ഒഴിച്ചേക്കട്ടെ.
ഒഴിച്ചോനെ. ആ നിൽക്കട്ടെ. ഇത് തിളച്ചു വന്നിട്ടുണ്ട്. പച്ച കറിവേപ്പില ഉണ്ടല്ലോ അവിടെ,
തോറും ടേസ്റ്റ് പോകും.
ആ കുടംപുളി ഇട്ട് വെച്ച തലക്കറി അതിൻ്റെ അകത്ത് ഇച്ചിരി കറിവേപ്പിലയൊന്നും കിടന്നില്ലെങ്കിൽ പിന്നെ എന്നതാ.
ആ
തിളച്ചേക്ക് ഇച്ചിരി ഉപ്പോട് ഇട്ട് കൊടുക്കാം. ഗ്രേവിയൊക്കെ ഒന്ന് റെഡി ആയിരിക്കുക. നമുക്ക് ആ തല അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ മോനെ?
പിന്നെ കറിവേപ്പില
അതിൻ്റെ കറിവേപ്പില കിടന്നാലേ അതിൻ്റെ
എന്നാലേ അതിന്റെ ഒരു ഇതേ ഉള്ളൂ.
കറിവേപ്പില ഇതിനകത്ത് വീണപ്പോൾ
ഗുണം അങ്ങോട്ട് വരും. നമ്മുടെ തലയിലൊക്കെ പിടിച്ചു വരികയാണ്. നമുക്ക് ഇതേ തീ ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ച് അടച്ചു വെക്കാം നമുക്ക്. അപ്പൊ നമുക്കിതൊന്നേ അടച്ചു വെച്ച് വേവിക്കാം.
അടച്ച്. ആ ഓക്കെ.
അവിടെ ഇരിക്കട്ടെ അല്ലേ? ആ ചെറുതീയില് ഒന്ന് വെന്ത് വരണം.
ആ അതെ, ചെറിയ ഇതാകട്ടെ.
ആ
സെറ്റായി കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാ അല്ലേ? എല്ലാം ഓക്കെയാ.
ആ എല്ലാം ഓക്കെയാണ്.
സെറ്റായ മാത്രം, സെറ്റായ മാത്രം.
ആ അതെ. ആ
ഓക്കെ.
നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ.
ഉറഞ്ഞു പോയായിരുന്നു.
ഇത് നല്ല കുറുകി നമ്മുടെ ചാറൊക്കെ നല്ല വറ്റി റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഇവനാ പൊളിച്ചത്. പുളിയെല്ലാം ഒപ്പത്തിനൊപ്പം.
അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. നമുക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ മേളിൽ തൂവി കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ തൂവി കൊടുത്താലുണ്ടല്ലോ അതിൻ്റെ ആ ടേസ്റ്റും ആ ഗുണമൊക്കെ അങ്ങ് മാറും. അപ്പം നമുക്കിത് ഇച്ചിരി പച്ച കറുവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പം നമ്മളുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുക കണ്ടോ. നല്ല കുറുകിയ ചാറോട് കൂടി ഇത് കണ്ടോ.
വെളിച്ചെണ്ണ ഇങ്ങനെ പറന്ന് നിൽക്കുന്നുണ്ട്. കഴുകി വെച്ച കപ്പ പിന്നെ കഴുകുന്നു.
നമ്മളൊന്ന് കഴുകി വെച്ചാണ്, എങ്കിലും നമ്മൾ ഇച്ചിരിയോടെ
ഒന്നുകൂടി ഇത്ര നേരം ഇരുന്നല്ലേ, അപ്പൊ ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ഇറക്കുന്നത് നല്ലതാണ്.
ഒന്നുകൂടെ ഒന്ന് കഴുകട്ടെ.
ഓക്കെ വെച്ചോനെ. നമുക്കവിടെ നമ്മുടെ കപ്പ വേവിച്ചതേ ഒന്ന് റെഡിയാക്കാം അല്ലേ.
അല്ല, വെളിച്ചെണ്ണ മേടിക്കണ്ടല്ലേ കപ്പയ്ക്ക്?
അടുപ്പ് വെച്ചിരിക്കുകയാണ്.
പ്രസ്ഥാനമാണ് ഇപ്പം, ജൂനിയർ പ്രസ്ഥാനമാണ് അടുത്തിരിക്കുന്നത്.
കട
അത് ശരി.
ആ അനിയല്ല, അനിയല്ല, അയ്യോ
നമ്മുടെ സ്വന്തം അനിയൻ. അനിയനാണ്.
ആ
എന്റെ മോനും.
ആ
അടുത്ത എന്നാ ഇത് കഴിഞ്ഞ്
ഇനി നമ്മുടെ ഇത് കഴിഞ്ഞല്ലോ. നമ്മുടെ ഇനി ആ കപ്പയൊന്ന് തിളച്ച് വരണം. നമ്മുടെ കപ്പ തിളച്ച് വന്നിട്ടേ ഉള്ളൂ. നമുക്ക് ആ ഉപ്പിട്ടാ കൊടുക്കാം. കപ്പ തിളച്ച് നിൽക്കുകയാണ്.
അതെ, അല്ല, ഇവിടെ അമ്മയും എന്റെ
ചൂട് കപ്പയാണ്. ഇത് നമ്മുടെ തേങ്ങായി, പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ജീരകം. ഇതാണ് നമ്മൾ ഒരു ഇത് നമ്മുടെ 3 കിലോ കപ്പയുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്ന ഒരു 2 തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കിലോ കപ്പയ്ക്ക് അരമുറി തേങ്ങയുടെ കണക്കാണ്. വലിയ തേങ്ങയാണെങ്കിൽ അരമുറി തേങ്ങ മതി. നമ്മളിതിന് 3 കിലോ കപ്പ എടുത്തുകൊണ്ട് നമ്മൾ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. 2 തേങ്ങ, നമ്മുടെ പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ കൂടാതെ ജീരകം, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിരിക്കുന്ന അതാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾ പൊടിയും കൂടി ഇട്ടാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്,
വെളിച്ചെണ്ണ ഒഴിച്ചാ പൊളിയാ സാധനം.
ആണല്ലേ? അല്ല, അത് കൊലത്ത് ചേർക്കുന്നത്
ഇതിനാ പറയുന്ന അടുക്കള കയറണമെന്ന്.
പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ആ ഒരു അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, പച്ച കറുവേപ്പില ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒക്കെ അതിലേക്ക് ചെന്ന് ഇപ്പം ചൂട് പിടിച്ച് കഴിയുമ്പോൾ അരപ്പിലേക്കും കൂടെ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് മൂക്കിലേക്ക് കുമ്മു കുമാന്നടിച്ച് കയറുക.
പൊളിച്ചടുക്കി.
ആ മീനും ആ കപ്പയും കൂടെ അടിക്കാനുള്ള ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു നാക്കിൽ അല്ലേ?
അതെ അതെ.
ഒരു കപ്പൽ ഓടിക്കാനുള്ളത്.
അപ്പൊ നമ്മുടെ കപ്പ വേവിച്ചതും റെഡിയാണ്.
ഇനിയാണ് നമ്മൾ അങ്ങോട്ട് പൊളിക്കാൻ പോകുന്നത്.
നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
പിന്നെ
ഇതിപ്പോ ആ കപ്പയെ അതുകൂടി കൂട്ടിയിട്ടൊരു പിടുത്തം പിടിക്കണം അല്ലേ?
ഈ കാറ്റാണ് ഒന്നും സഹിക്കാൻ വയ്യ.
അങ്ങോട്ട് വെച്ച് നല്ല പൊസിഷൻ നോക്കി.
അപ്പൊ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടിരിക്കുക.
ഓക്കെ. ആ
ഓക്കെ,
അപ്പൊ നമ്മുടെ എന്നാ ഇനം ആ തല, ഓ അമ്പടാ
ആ അവന്റെ ആ ഇരിപ്പ് കണ്ടോ? ആ
അടിപൊളി.
നിങ്ങളുടെ തല,
ദേ തകർത്തു.
ഓ
ഓ ഒരു രക്ഷയില്ല കേട്ടോ.
അതിന്റെ ഗ്രേവിയും കൂടെ, ആ ഗ്രേവിയും കൂടെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ. ഓ അടിപൊളി. ആ കപ്പ കൂട്ടി വേണ്ടി ഇങ്ങനെ
ആ
ആസ്വദിച്ചോണ്ട് കഴിക്കണം.
ആ
എങ്ങനെയുണ്ട്? പൊളിച്ചു. ഞാനും നോക്കട്ടെ.
പൊളിച്ചു, ഒന്നും പറയാനില്ല.
സൂപ്പറാ,
ഇല്ല,
സൂപ്പറാ, അടിപൊളി. ഇവിടെ സൂപ്പർ, നല്ല നല്ല ഫ്രഷ് മീൻ കേട്ടോ.
ആ ഫ്ലഷ് ആ മസാല എല്ലാം പിടിച്ചിട്ട്
അതിന്റെ മസാല നല്ല
ഞാൻ കഴിക്കും, ആസ്വദിച്ച് കഴിക്കണം, അതാ എന്റെ സുഖം.
സൂപ്പർ അല്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു? ആദ്യമൊക്കെ നമ്മൾ ആ മസാല നോക്കിയപ്പോ നല്ല എരിവും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ കൂടെ ആയി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഒന്നും അറിയില്ല.
പുള്ളിയിലോ എരിവുണ്ടോ?
നോക്കി, അല്ല ഇപ്പൊ നോക്കി
ഒന്നും പറയാനില്ല. ഒരു കൂടുതലും ഇല്ല, ഒരു
ഒരു
കടുകിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ?
കുറവുമില്ല. എല്ലാം പൊളിച്ച ആണ്ട് അതാണ്.
എല്ലാം സെറ്റായി കണ്ടോ?
ഒരു ഇലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചെന്നെ, ഒരിലയും കൂടെ ഇടുവായിരുന്നെങ്കിൽ ഒരു രക്ഷയില്ല.
എന്നതിന്
അതെ
നമ്മൾ അറബികളുടെ ഈ ഒട്ടകം അടിച്ച് ഇമാതിരി ബിരിയാണി കിട്ടും.
അതെ. മട്ടൻ ഫുള്ളായിട്ട് മട്ടൻ കിട്ടും, അതുപോലെ ഇട്ടത്
ഭയങ്കര ടേസ്റ്റ്. അടുത്ത കപ്പയും കൂടെ തകർക്കാൻ പോകുന്നു. അങ്ങനെ 6 കിലോ കപ്പ നമ്മൾ തീർക്കുന്നു. വയ്യ അമ്മച്ചി.
പോട്ടെ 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 പോട്ടെ.
അതാണ് കിട്ടുന്ന മൊമെന്റ് നമ്മളാക്കി.
അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത ആഴ്ചയിലെ പുതിയൊരു വിഭവമായി വീണ്ടും കാണാം. Good bye.
By.